ഇന്നത്തെ വീഡിയോ നമുക്കൊരു ആസാം താലി കഴിച്ച് തന്നെ തുടങ്ങാം. ആസാമിലെ ഗുവാഹത്തിന്ന് നമുക്കൊരു മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് മേഘാലയയിലെ ഷില്ലോങ്ങിലാണ് എത്തേണ്ടത്. നമ്മുടെ ട്രിപ്പില് ഒരു ദിവസം ഗുവാഹത്തിയും ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ മേഘാലയയിലുമാണ് കേട്ടോ. മേഘാലയ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന കുറച്ചു പേര് നമ്മുടെ വീഡിയോ കാണുന്നതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഓരോരോ വീഡിയോയിലായിട്ട് പറയാം. ഷില്ലോങ്ങിലേക്കുള്ള യാത്രയിൽ വഴിമധ്യയാണ് നമ്മുടെ ഉമിയം ലേക്ക് വ്യൂ പോയിന്റ്. മേഘാലയയിലൊക്കെ നേരത്തെ തന്നെ സൺസെറ്റ് ആയതുകൊണ്ട് അഞ്ചു മണി സമയമാകുമ്പോഴത്തേക്ക് ഈ ഒരു ഇരുട്ട് മൂടി തുടങ്ങും. അവിടുന്ന് നമ്മൾ നേരെ പോയത് ഷില്ലോങ്ങിലെ വാട്സ് ലേക്കിലേക്കാണ്.
ഒരു അഞ്ചര ആയതേ ഉള്ളൂ, പക്ഷേ ലൈറ്റൊക്കെ പെട്ടെന്ന് പോയി. ഇനി ആരെങ്കിലും ഷില്ലോങ്ങിലേക്ക് വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നേരത്തെ ഒരു അഞ്ച് മണിക്ക് മുമ്പേ കാണേണ്ട പ്ലേസൊക്കെ കണ്ട് തീർക്കണം. കാരണം അഞ്ച് മണിക്ക് ഒക്കെ ആകുമ്പോൾ സമയത്ത് ഭയങ്കര ഇരുട്ടാവുന്നുണ്ട്.
തൽക്കാലം നമുക്ക് വാട്സ് ലേക്കിനെ പകൽ വെളിച്ചത്തിൽ കാണാനുള്ള യോഗമില്ല. എന്നാലും ഗൂഗിളിലെ ഫോട്ടോ ഒക്കെ വെച്ച് പകല് വാട്സ് ലേക്ക് കാണാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെല്ലാരും കൂടി അതിന്റെ ചുറ്റും നടന്നു തീർത്തത്. വിശദമായി ഷില്ലോങ്ങിനെ നമുക്ക് നാളെ പരിചയപ്പെടാം.